നാദാപുരത്ത് കസ്തൂരിക്കുളത്ത് ശക്തമായ മഴയിൽ ഇരുനില കെട്ടിടം തകർന്നു വീണു എന്നാണ് വിവരം. സമീർ സി മുഹമ്മദ് വിവരങ്ങൾ നൽകാൻ നമുക്കൊപ്പം ചേരുന്നു. സമീർ, ഗുഡ് മോർണിംഗ്. പറയൂ, അതിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇന്ന് വളരെ പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടായത്. അത്ഭുതകരമായി ഒരു മനുഷ്യനതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. അബ്ദുറഹ്മാൻ ഗുരുക്കളാണ് രക്ഷപ്പെട്ടത്. നാദാപുരം കല്ലാച്ചി സംസ്ഥാന പാതയിൽ കസ്തൂരിക്കുളത്താണ് ഈ അപകടം ഇന്ന് പുലർച്ചെ ഉണ്ടായതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പറയൂ സമീർ.
Good morning SKN. വലിയ ഒരു അപകടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ 3 മണിയോട് കൂടിയാണ് ഇരുനില കെട്ടിടം പൂർണ്ണമായും തകർന്നു വീണിരിക്കുന്നത്. കാലപ്പഴക്കമുള്ള കെട്ടിടം ശക്തമായ മഴയിൽ തകർന്നു വീഴുകയായിരുന്നു. MT Soopy എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കെട്ടിടം. ഏകദേശം 50 വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് പുലർച്ചെ ഇത് തകർന്നു വീണു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ഏതാനും നാളുകളായി അവിടെയാണ് ചെലവൂർ സ്വദേശിയായിട്ടുള്ള അബ്ദുറഹിമാൻ താമസിച്ചിരുന്നത്. അവിടെ ഒരു ഉഴിച്ചിൽ കേന്ദ്രം നടത്തുകയാണ് അദ്ദേഹം. ഈ ജോലി കഴിഞ്ഞ് ഈ കെട്ടിടത്തിൽ വന്നാണ് അദ്ദേഹം ഉറങ്ങാറുള്ളത്. പക്ഷേ ഇന്നലെ സന്ധ്യയോടുകൂടെ സ്വന്തം വീടായിട്ടുള്ള ചെലവൂരിലേക്ക് അദ്ദേഹം മടങ്ങിയിരുന്നു. അതുകൊണ്ടാണ് ഈ വലിയ ഒരു അപകടമുണ്ടായെങ്കിലും വലിയ ദുരന്തമില്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളത് ആശ്വാസം നൽകുന്ന കാര്യം. ഏതായാലും ഇപ്പോൾ അവിടേക്ക് ഫയർഫോഴ്സും പോലീസും ഒക്കെ എത്തി അതിൻ്റെ ഈ കെട്ടിടത്തിൽ നിന്ന് ഈ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ തന്നെ മാറ്റിക്കൊണ്ട് ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴയിലാണ് ഈ ഇരുനില കെട്ടിടം തകർന്നു വീണിരിക്കുന്നത്. അബ്ദുറഹിമാൻ രക്ഷപ്പെട്ടു എന്നുള്ളത് ഏറെ ആശ്വാസം നൽകുന്ന കാര്യം കൂടിയാണ് SKN.
Sameer C മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.